Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകളായിട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ ജോയിൻ ചെയ്താൽ വെരിഫിക്കേഷനുമായുള്ള എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സിനോട് കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ പരിധിയിൽ KTET പരീക്ഷാ സെന്ററുകളായ GVHSS Thamarassery, GSSS Koduvally എന്നീ വിദ്യാലയങ്ങളിൽ നിന്നും 2024 ജൂൺ 22, 23 തീയതികളിൽ നടത്തിയ KTET പരീക്ഷ എഴുതി വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പരിശോധന 2024 സെപ്റ്റംബർ 19, 20 തീയതികളിലായി താമരശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ original, mark list, hall ticket, community certificate ഇവ എല്ലാവരുടെയും ഓരോ പകർപ്പ് എന്നിവ സഹിതം താമരശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ രാവിലെ 10:30 മുതൽ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായി ഹാജരാവേണ്ടതാണ്. ഡിഗ്രി, TTC, DLED course പൂർത്തിയാക്കിയിട്ടില്ലാത്തവർ പരീക്ഷ കഴിഞ്ഞ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിനു ശേഷം മാത്രം വെരിഫിക്കേഷന് ഹാജരായാൽ മതി. അന്നേ ദിവസങ്ങളിൽ 4 മണിവരെ മാത്രമേ സർട്ടിഫിക്കറ്റ് പരിശോധന ഉണ്ടാവുകയുള്ളൂ എന്ന് അറിയിക്കുന്നു. മുൻ വർഷങ്ങളിൽ പരീക്ഷ പാസ്സായവരിൽ ഇനിയും വെരിഫിക്കേഷൻ പൂർത്തിയാക്കാത്തവരും മേൽപ്പറഞ്ഞ ദിവസങ്ങളിൽ ഹാജരാകേണ്ടതാണ്. B.Ed, D.Ed, DLED പഠിച്ചുകൊണ്ടിരിക്കെ പരീക്ഷ എഴുതിയവർ KTET പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോൾ രണ്ടാം വർഷം പഠിക്കുകയായിരുന്നുവെന്ന സ്ഥാപന മേധാവിയുടെ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് ഹാജരാകേണ്ടതാണ്. പാലക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ പരീക്ഷാ സെന്ററുകളിൽ ഏപ്രിലിൽ നടത്തിയ KTET 1, 3 കാറ്റഗറികളുടെ വിജയികളായവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന 19-നും KTET 2, 4 കാറ്റഗറിയുടെ വിജയിയായവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന 20-ാം തീയതി രാവിലെ 10 മുതൽ 4 വരെയും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടത്തും. പരീക്ഷാർത്ഥികൾ തങ്ങളുടെ ഹാൾ ടിക്കറ്റും പരീക്ഷാഫലവും SSLC മുതലുള്ള എല്ലാ സർട്ടിഫിക്കറ്റും സഹിതം ഹാജരാക്കേണ്ടതാണ്. ഒറ്റപ്പാലം ജൂണിൽ നടന്ന KTET പരീക്ഷാ വിജയികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന 19, 20 തീയതികളിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടത്തുന്നതാണ്. കാറ്റഗറി 1-നും 2-നും 19-ാം തീയതിയും കാറ്റഗറി 3-നും 4-നും 20-ാം തീയതിയുമായിരിക്കും പരിശോധന. Kozhikode KTET verification category 1 September 19-നും 2-നും 2 20-നും 3-ന് 23-ാം തീയതിയും 4-ന് 24-ാം തീയതിയും രാവിലെ 10:30 മുതൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടത്തുന്നതാണ്. വടകര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ പരീക്ഷ എഴുതിയവരുടെ വെരിഫിക്കേഷൻ കാറ്റഗറി 1-ന് 23-ാം തീയതി, കാറ്റഗറി 2-ന് 25-ാം തീയതി, കാറ്റഗറി 4-ന് 24-ാം തീയതി, കാറ്റഗറി 3-ന് 26-ാം തീയതി എന്നിങ്ങനെ കാലത്ത് 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ വടകര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്.
Malappuram Tirurangadi GHSS, Calicut UCT campus, GMHSS പരീക്ഷാ കേന്ദ്രങ്ങളിൽ KTET പരീക്ഷ എഴുതിയവരുടെ പരിശോധന പരപ്പനങ്ങാടിയിലെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ഈ മാസം 23, 24 തീയതികളിൽ നടക്കുന്നതാണ്. KTET ഏപ്രിൽ 2024 പരീക്ഷയിൽ ആലപ്പുഴ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ പരീക്ഷ എഴുതി വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ 2024 സെപ്റ്റംബർ 24, 25 തീയതികളിൽ രാവിലെ 10:30-ന് ആലപ്പുഴ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓഡിറ്റോറിയത്തിൽ നടത്തുന്നതാണ്. എല്ലാ സർട്ടിഫിക്കറ്റുകളും ഇതിൻ്റെ എല്ലാം കോപ്പികളുമായി ഉടൻ ഹാജരാകേണ്ടതാണ്.
ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫ്രീ വാട്സാപ്പ് ഗ്രൂപ്പിലും ടെലഗ്രാം ചാനലിലും ജോയിൻ ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സ് കൂടെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.